Palakkad ആനകൾ റെയിൽവേ ട്രാക്കിൽ കയറുന്നത് തടയുന്നതിന് സ്ഥാപിച്ച കേബിളുകളുടെ പരിശോധന നടത്തി. വാളയാർ മാൻപാർക്കിന് സമീപത്തെ റെയിൽവേ ട്രാക്കിലായിരുന്നു പരിശോധന. റെയിൽവേയുടെയും വനംവകുപ്പിന്റെയും നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. സച്ചിൻ ചേരുകയാണ്. സച്ചിൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഷമി, അതായത് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കാട്ടാനകളടക്കം റെയിൽവേ ട്രാക്കിലെത്തുന്ന ഒരു ഭാഗമാണ് പാലക്കാടിൻ്റെയും അതുപോലെ തന്നെ കോയമ്പത്തൂരിൻ്റെയും ഇടയിലുള്ള വാളയാർ അടക്കമുള്ള മേഖലയിൽ, കഞ്ചിക്കോട് വാളയാർ അടക്കമുള്ള മേഖലയിൽ. അതിനാൽ തന്നെ ഇവിടെ കൃത്യമായ രീതിയിൽ വനംവകുപ്പിൻ്റെയും അതുപോലെ തന്നെ റെയിൽവേയുടെയും നേതൃത്വത്തിൽ വന്യമൃഗങ്ങളും അതുപോലെ തന്നെ കാട്ടാനകളടക്കം ഈ ട്രാക്കിലെത്താതിരിക്കാനുള്ള പലവിധ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചു ഇത് തടയാൻ വേണ്ടിയുള്ള പലവിധ കാര്യങ്ങളുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലാണ് ഇവിടെ റെയിൽവേയുടെ ഭാഗത്ത് 5 മീറ്ററോളം ഗ്യാപ്പിൽ ഇടവിട്ടുകൊണ്ട് ഈ റെയിൽവേ ട്രാക്കിലേക്ക് ആന അടക്കമുള്ള വന്യമൃഗങ്ങൾ എത്താതിരിക്കാൻ തടയുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ റെയിൽവേയുടെയും വനംവകുപ്പിൻ്റെയും ഭാഗത്തു നിന്ന് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ട്രയൽ റൺ, അതായത് വയനാട്ടിൽ നിന്നും കഴിഞ്ഞ ദിവസം PT5നെ പിടികൂടാൻ വേണ്ടി എത്തിച്ച കുങ്കിയാനയായ വിക്രമിനെ ഉപയോഗിച്ചാണ് ഇപ്പോൾ ട്രയൽ റൺ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇന്ന് രാവിലെയോടുകൂടിയാണ് വനംവകുപ്പിൻ്റെ നേതൃത്വത്തിൽ കുങ്കിയാനയെ വാളയാർ മാൻപാർക്കിന് സമീപത്തുള്ള റെയിൽവേ ട്രാക്കിന് സമീപം, എ ട്രാക്കിന് സമീപം എത്തിച്ചിട്ടുള്ളത്. അവിടെ വെച്ചാണ് ഇപ്പോൾ പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സദേൺ റെയിൽവേയുടെ ചെന്നൈ ഡിവിഷനിലെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ കേരള ഫോറസ്റ്റ് വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരും അടക്കം എത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ കൃത്യമായ രീതിയിൽ പരിശോധന നടക്കുന്നത്. ഇപ്പോൾ നമ്മുടെ റെയിൽവേയുടെ ഉദ്യോഗസ്ഥർ തന്നെ ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം?
Malayalam Teriyadi, please ask forest person, please.
That's a project.
Okay. This is EIDS project awarded by Bitcom. Okay, this is the EIDS project doing by Bitcom, awarded by Southern Railway, Palghat Division. So we are doing this project for the railway. Okay, for protecting the elephant.
ഈ cable
The cable is you can see the elephant is now on fiber, and elephant is suppose far away, just he is far away from the fiber. Okay, when elephant around the fiber, then alarm will detect.
elephant near 5 meter
No, no, no. When sir, please give me a 2 minutes.
railway track and this distance how much?
Railway track this is 30 meters, sir.
30 meter.
Yes, sir.
Cable which meter?
Cable is around, sir, Cable total, we are covered full total distance, sir.
How much difference between railway track and cable?
Around, sir, total distance is 118 kilometer we have covered from Madukkarai station to Kottekad station. Yes.
Shami, അത്തരത്തിൽ മധുക്കര സ്റ്റേഷൻ മുതൽ കൊട്ടേക്കാട് സ്റ്റേഷൻ വരെയാണ് ഈ കേബിൾ സ്ഥാപിച്ചിട്ടുള്ളത്. അതിൻ്റെ പരിശോധന ട്രയൽ റണ്ണാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടത്. അതായത് റെയിൽവേ ട്രാക്കിലേക്ക് ആന അടക്കമുള്ള ആന ഇപ്പോൾ ആന കടക്കാതിരിക്കാനുള്ള ആന റെയിൽവേ ട്രാക്കിൽ എത്തുന്നത് തടയുന്നതിന് വേണ്ടിയുള്ള ഒരു കേബിളാണ് സ്ഥാപിച്ചിട്ടുള്ളത്.
സച്ചിൻ, ഈ ഫെൻസിങ്, അതായത് എങ്ങനെയാണ് ഈ കേബിൾ ഈ അതോ സച്ചിൻ, ആ കേബിളിൻ്റെ അടുത്തേക്കൊന്ന് പോയി അതൊന്ന് കാണിക്കാൻ പറ്റുമോ? ഈ വൈദ്യുതി കടത്തിവിടുന്ന കേബിളുകളാണോ? ഏത് രീതിയിലാണ് ഈ ആനയെ ഈ കേബിളുകൾ തടയുന്നത്?
ഷമി, കേബിളുകൾ, അതായത് കേബിളുകൾ മണ്ണിനടിയിൽ കുഴിച്ചിട്ടതാണ്. അതായത് ഈ ആന അതായത് ഈ റെയിൽവേ ട്രാക്കിന് അടുത്തേക്ക് എത്തുമ്പോൾ ഈ കേബിളുകൾ 5 മീറ്റർ ഡിസ്റ്റൻസിലാണ് കുഴിച്ചിട്ടിരിക്കുന്നത്. അവിടെ ആന എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ റെയിൽവേയുടെയും അതുപോലെ തന്നെ വനം വകുപ്പിൻ്റെയും ഓഫീസിലേക്ക് ഇതിൻ്റെ സിഗ്നൽ ലഭിക്കും. ബീപ്പ് സൗണ്ട് അടക്കമുള്ള സിഗ്നലാണ് ലഭിക്കുക. മാത്രമല്ല, പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഇവരുടെ കമ്പ്യൂട്ടറിലടക്കം ഇതിൻ്റെ ആന എത്തിയതിൻ്റെ സിഗ്നൽ അവർക്ക് ലഭിക്കും. ഇതിൻ്റെ ഭാഗമായി ഉടൻ തന്നെ ഫോറസ്റ്റിനും അതുപോലെ തന്നെ മറ്റ് RRT അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കും ആന ഈ പ്രദേശത്ത് എത്തിയിട്ടുണ്ട് എന്ന കാര്യം അറിയാൻ വേണ്ടി സാധിക്കും. അത്തരത്തിൽ പെട്ടെന്ന് തന്നെ റെയിൽവേ ട്രാക്കിൻ്റെ പരിസരത്തെത്തി ആനയെ ഈ ഭാഗത്ത് നിന്നും തുരത്താൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനവും ഫോറസ്റ്റിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകും. അത്തരത്തിൽ മണ്ണിനടിയിലാണ് ഇത് വെച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ സെൻസർ ഉപയോഗിച്ചാണ് ഇതിൻ്റെ സിഗ്നൽ ലഭിക്കുക എന്നാണ് നിലവിൽ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്.
ആന എത്തുന്നോ എന്നറിയാനുള്ള സംവിധാനം റെയിൽവേ ട്രാക്കിന് സമീപം സ്ഥാപിച്ചിരിക്കുകയാണ്. സച്ചിനാണ് അതിൻ്റെ വിവരങ്ങൾ നൽകിയത്.